ഇന്ത്യ- യുഎസ് വ്യാപാര കരാർ യാഥാർത്ഥ്യമായതോടുകൂടി തന്നെ വിമർശകർക്കുള്ള തക്കതായ മറുപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. വിമർശകരുടെ കടുത്ത ഭാഷയിലെ വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാതെ തന്നെ അതെല്ലാം കാറ്റിൽ പറത്തി ക്ഷമയോടെയുള്ള ഭാരതത്തിന്റെ സമീപനമാണിപ്പോൾ ശുഭകരമായ ഫലം നൽകിയിരിക്കുന്നതെന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതോടുകൂടി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വഴിയെ എല്ലാവരും സഞ്ചരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കരാർ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ചൈനയും പാകിസ്ഥാനെയും കടത്തിവെട്ടി ഭാരതമാകട്ടെ മുന്നിലേക്ക് കുതിക്കുകയാണ്. ലോകത്തെ വിറപ്പിച്ചുകൊണ്ട് പുതിയ വ്യാപാര സഖ്യം ഇപ്പോൾ ആഗോള തലത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ഭാരതത്തിന്റെ കരുത്ത് വിളിച്ചോതുന്ന അമേരിക്കയുമായുള്ള ചരിത്രപരമായ വ്യാപാര കരാറിൽ പ്രതികരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നത്. ചൊവ്വാഴ്ച, അതായത് ഇന്നേ ദിവസം നടന്ന NDA parliamentary party യോഗത്തിലാണ് വിമർശകർക്കിടയിൽ പോലും പതറാതെ തന്നെ നടത്തിയ നയതന്ത്ര നീക്കങ്ങളുടെ വിജയത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. സഭയിലെത്തിയ പ്രധാനമന്ത്രിയെ വൻ കരഘോഷത്തോടെ തന്നെ മുദ്രാവാക്യങ്ങളോടുമാണ് എംപിമാർ വരവേറ്റത്. അതേസമയം ഈ കരാർ യാഥാർത്ഥ്യമായതിന് പിന്നിൽ തന്നെ ട്രംപിന്റെ ലക്ഷ്യമെന്തെന്നതിൽ ഇതുവരെയും ധാരണയായിട്ടില്ല. കാരണം ഇറാനുമായും റഷ്യയുമായും ഇന്ത്യ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിനാൽ തന്നെ മറ്റെന്തെങ്കിലും തരത്തിൽ ഇന്ത്യയെ കുടുക്കാൻ ട്രംപ് ശ്രമം നടത്തുന്നോ എന്ന ചോദ്യങ്ങളാണിപ്പോൾ ഉയരുന്നത്. അതേപോലെ തന്നെ ഇനി എന്തു വന്നാലും ഭാരതം കുലുങ്ങില്ല എന്ന് ഇവിടെ കൂടുതലായി തന്നെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു തെളിവാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അമേരിക്കയുമായുള്ള ടാരിഫ് ചർച്ചകളുടെ പേരിൽ മുൻപ് വലിയ വിമർശനങ്ങൾ ഉയർന്നുവെന്നും എന്നാൽ ക്ഷമയോടെയുള്ള ഭാരതത്തിന്റെ സമീപനമാണിപ്പോൾ ശുഭകരമായ ഫലം നൽകിയതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ലോകക്രമം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഗതി ഭാരതത്തിന് അനുകൂലമായി തന്നെ തിരിഞ്ഞിരിക്കുന്നു. ലോകവേദിയിൽ ഞാൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. ആഗോളതലത്തിൽ വ്യാപാര യുദ്ധങ്ങൾ നിലനിൽക്കുമ്പോഴും ഭാരതം അതിന്റെ ഗുണഭോക്താവായി തന്നെ മാറുന്നു. വികസിത ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പൗരന്മാരുടെ ആത്മവിശ്വാസമാണ് ഏറ്റവും വലിയ കരുത്തെന്നും അദ്ദേഹം ഇവിടെ എക്സൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വ്യാപാര കരാറാകട്ടെ രാജ്യത്തെ നിർണായക മേഖല, അതായത് മാനുഫാക്ചറിംഗ് സെക്ടർ കൂടുതലായി തന്നെ അതിന്റെ വളർച്ചയ്ക്കും വലിയ ഊർജം നൽകുമെന്നും ഇതിലൂടെ തന്നെ ലഭിക്കുന്ന സാമ്പത്തിക അവസരങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ എംപിമാർ പരിശ്രമിക്കണമെന്നതാണ് അദ്ദേഹം ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പാർലമെന്റ് നടപടികളിൽ പൂർണ്ണമായി തന്നെ പങ്കെടുക്കുവാനും സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും എംപിമാർ പ്രധാനമന്ത്രിക്ക് കർശന നിർദ്ദേശം, അതായത് പ്രധാനമന്ത്രിയാകട്ടെ എംപിമാർക്ക് കർശന നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ആഗോള വിപണിയിൽ വലിയ സ്വീകാര്യത ഉറപ്പാക്കുന്ന ഈ കരാർ നവഭാരതത്തിന്റെ ആത്മവിശ്വാസമാണ് വ്യക്തമാക്കുന്നതെന്നും ഇവിടെ എടുത്തു സൂചിപ്പിക്കുകയും ചെയ്തു. News desk Karma News.